Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഇന്നലെ കണ്ട ഒരു ന്യൂസ് ചാനലിലൊക്കെ കണ്ട ഒരു ആത്മഹത്യയെക്കുറിച്ചാണ്. അതേക്കുറിച്ച് പറയണമെന്ന് തോന്നി. എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ദിവ്യപ്രണയത്തിൻ്റെ പേരിലൊക്കെ ആത്മഹത്യ ചെയ്യാറുണ്ട്. അത് പക്ഷേ ഇപ്പോഴില്ല. ഇപ്പം അങ്ങനെ ദിവ്യപ്രണയമൊന്നുമില്ല. അറുപത് എഴുപത് എൺപത് കാലഘട്ടങ്ങളിലൊക്കെ ദിവ്യപ്രണയം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് കാമുകനും കാമുകിയും ഒളിച്ച് ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല, പിന്നെ ഒന്നിച്ച് മരിച്ചേക്കാമെന്ന് തീരുമാനമെടുത്ത് പോയി ഒന്നിച്ച് മരിക്കാറുണ്ട്. നമ്മുടെ കമലഹാസൻ്റെ ആ ഒരു സിനിമ ഗുണ പോയിൻ്റൊക്കെ വന്ന് അതുപോലെ അങ്ങനെ ഒന്നിച്ച് മരിക്കാറുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന് പോന്ന് പോന്നിട്ട് പിന്നെ ദിവ്യപ്രണയം നഷ്ടപ്പെട്ടു പോയി. അതങ്ങനെ ഒരു സംഭവമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അവിഹിതമാണുള്ളത്. ആ പ്രളയകാലത്ത് ഒരു അവിഹിത വാർത്ത, ഒരു ഇതേപോലെ തന്നെ ഒരു മരണം ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ എനിക്കതിൻ്റെ എല്ലാം ഒന്നും ഓർമ്മയൊന്നുമില്ല. എന്താണേലും ഒരു കാറ് പ്രളയത്തിൽ പെട്ട് ഒഴുകിപ്പോയി, അവർ മരിച്ചു. അതിൻ്റെ അകത്തൊരു പുരുഷനും സ്ത്രീയാണ് ഉണ്ടായിരുന്നത്. അവർ പിന്നെ ഒരു പാലം പോലെ എങ്ങാണ്ടുണ്ട്, അപ്പം അങ്ങോട്ട് കടക്കരുത്, വാഗമണ്ണിന് പോവാണ്, അപ്പം അങ്ങോട്ട് കടക്കരുത്, കടന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒഴുകി പോവും എന്ന് നാട്ടുകാർ പറഞ്ഞു. പക്ഷേ അവർക്ക് കടന്നേ പറ്റൂ, അവർക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. കാരണം അവർ പോകുന്നത് റിസോർട്ട്, വാഗമണ്ണ് റിസോർട്ട് ഏതാണ്ട് മസാജിങ്ങിനാണ്. ഈ ആയുർവേദ ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ് ഈ പുരുഷനും ഈ സ്ത്രീ. അപ്പോൾ റിസോർട്ടിലോട്ട് പോവുമോ വരുമോ അങ്ങനെ എന്തോ ആണ് ശരിക്കും ഓർക്കുന്നത്. എന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചാൽ, ഈ ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് അന്ന് അങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടില്ല. അന്ന് അവിടെ എവിടെ മസാജ് ചെയ്യാനൊന്നും അവരെടുത്തിട്ടില്ല. ഇവർ രണ്ടുപേരും, ഒരു പുരുഷനും ഒരു സ്ത്രീയും, വീട് സ്വന്തം വീടുകളിൽ നിന്ന് ഇന്ന് വാഗമണ്ണിൽ ഈ മസാജിങ്ങിന് പോകുന്നുണ്ടെന്ന്, ആയുർവേദ ഹോസ്പിറ്റലിലെ സ്റ്റാഫാണല്ലോ, അങ്ങനെ പോകുന്നുണ്ടെന്ന് പറഞ്ഞിറങ്ങിയിട്ട് ഇവർ വണ്ടിയെടുത്ത് ഇവർ സ്വന്തമായിട്ട് പോയതാണ്. ഇവർ സ്റ്റാഫായിട്ട് ഒരിടത്ത് വർക്ക് ചെയ്യുന്നവരായതുകൊണ്ട് ഈ രണ്ട് പേരുടെയും പങ്കാളികളെ പറ്റിച്ചുകൊണ്ട് ഇവർ തമ്മിൽ പ്രണയത്തിലായിട്ട് ഇവർ റൂം എടുക്കാനോ എന്തോ ആവശ്യത്തിന് കറങ്ങാനൊക്കെ ആയിട്ട് ഇവർ പോയതാണ്. പോയപ്പോഴാണ് അന്ന് ആ പ്രളയം ഉണ്ടാകുന്നത്. അവർക്ക് തിരിച്ച് പോയി നാട്ടുകാരങ്ങോട്ട് കടക്കരുതെന്ന് പറഞ്ഞാൽ തിരിച്ചു വരുമ്പോഴാണ് കടന്നേ പറ്റൂ. കാരണം ഇവർക്ക് അന്നേരം തന്നെ എത്തിയേ പറ്റൂ, അല്ലാതെ അവിടെ നിൽക്കാൻ പറ്റില്ല. രണ്ടും കൽപ്പിച്ച് കടന്നു. പാലം ഒടിയുകയും ചെയ്തു, വെള്ളത്തിലൊഴുകി കാറ് പോവുകയും ചെയ്തു. അന്ന് അങ്ങനെ ഒരു യുവ യുവാവും യുവതിയും എന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നു. ആ ബോഡി കൊണ്ടിരുന്നു. പിറ്റേ ദിവസം ആ ഭാര്യയൊക്കെ അലമുറയിട്ട് കരയുന്നൊക്കെ കണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് പിന്നീട് കഥകൾ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവമേ അന്ന് അവിടെ അങ്ങനെ ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ ഒരു മസാജിങ്ങിന് വേണ്ടിയുള്ള ഒരു അപ്പോയിൻമെൻറ്റേ അവരെടുത്തിട്ടില്ല, ഇവർ സ്വന്തമായിട്ട് പോയതാണ്. പിന്നീട് എന്തായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് നമുക്കും ചിന്തിക്കുമ്പോൾ അറിയാം. മരിച്ചുപോയ ഈ സ്ത്രീയുടെ ഭർത്താവ് കണ്ണു തള്ളിയിരിപ്പുണ്ടായിരിക്കും. ഹോ, എൻ്റെ കൂടെ ഇത്ര വിശ്വസ്തയായിട്ട് നിന്ന് ഇവള് ഇതാണോ ചെയ്തത്. അപ്പുറത്ത് ആ പുരുഷൻ്റെ ഭാര്യയും മക്കളും, ആ പെണ്ണ് ഈ ഭർത്താവ് മരിച്ചതിൻ്റെ പേര് കരഞ്ഞ് അലമുറയിട്ട് കരഞ്ഞ് അയ്യോ വെറുതെ ആണല്ലോ എന്ന് ഓർത്ത് കാണും. അതേപോലെ തന്നെയാണ് ഇന്നലത്തെ സംഭവം. അതാണിന്ന് വീഡിയോ പറയുന്നത്. ശ്രീജിത്ത് മുപ്പത്തെട്ട് വയസ്സുള്ള ചെറുതന സ്വദേശി, ആലപ്പുഴ കരുവാറ്റയിൽ ഇന്നലെ ട്രെയിൻ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി പതിനേഴുകാരിയായ ദേവിക പള്ളിപ്പാട് സ്വദേശിയായിട്ട് രണ്ടുപേരോട് ഒന്നിച്ച് ചാടി ദിവ്യപ്രണയത്തിൻ്റെ മുന്നിൽ ആത്മഹത്യ ചെയ്ത് രണ്ടുപേരും തീർന്നു കിട്ടി. ചിന്നി ചിതറിപ്പോയെന്ന് പറയുന്നു. ഗേറ്റ് കീപ്പർ അലറി വിളിച്ചിരുന്നു ചാടരുതെന്ന് പറഞ്ഞു. കാരണം അവിടുന്ന് ട്രെയിൻ വരുന്ന കാണാം. ആ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ സാമൂഹ്യ വിരുദ്ധരേ ഉള്ളൂ, അധികം അവിടെ സ്റ്റോപ്പൊന്നും ഇല്ലാത്തതാണ്. അവിടോട്ട് തന്നെ ഇവർ തിരഞ്ഞെടുത്തതും അതുകൊണ്ടായിരിക്കാം, അധികം ആൾ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം തിരഞ്ഞെടുത്തത്. കൂട്ടുകാരൻ്റെ ബൈക്ക് മേടിച്ച് കൊണ്ടുവന്ന് അതിലാണ് യാത്ര ചെയ്ത് വന്നത്, അല്ല സ്വന്തം വണ്ടിയിലല്ല. അപ്പോൾ ഇതിൻ്റെ കഥ ഇത്രയൊക്കെയേ പറയുന്നുള്ളൂ ചാനലുകളിൽ. ഇതിൻ്റെ പുറകിലത്തെ കഥ എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി പതിമൂന്നിൽ ഈ ശ്രീജിത്ത്, ഈ മുപ്പത്തെട്ട് വയസ്സ് ഇപ്പോൾ ഉള്ള ശ്രീജിത്ത് രണ്ടായിരത്തി പതിമൂന്നില് ഒരു വിവാഹം കഴിച്ചു. ആ വിവാഹവും പ്രണയം, ഈ പ്രണയവിവാഹം കഴിച്ചവന് ആ പ്രണയം കല്യാണം ആയതോടുകൂടി ഈ പ്രണയം എന്ന ഈ രോഗം ഒന്ന് അവസാനിപ്പിച്ചൂടെ? അവൻ അവിടെ അവസാനിപ്പിച്ചില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ അവൻ വിവാഹം ചെയ്ത് ചെല്ലുമ്പോൾ ആ ഭാര്യ വീടിൻ്റെ തൊട്ടടുത്ത് അവരുടെ തന്നെ കൂട്ടുകാരിയോ ബന്ധുക്കാരൊക്കെ ആയിട്ടുള്ളവർ കാണുമല്ലോ. അതിലൊരു സ്ത്രീയുടെ ഒരു കൊച്ചു കൊച്ചാണ് ഈ പറയുന്ന ഇന്ന് ഈ വളർന്ന് പതിനേഴ് വയസ്സായ ദേവിക. രണ്ടായിരത്തി പതിമൂന്നിൽ നാലോ അഞ്ചോ വയസ്സുള്ള കൊച്ച്. അപ്പം ഈ ചില കഥാപാത്രങ്ങളെ നമ്മൾ കണ്ടിട്ടില്ലേ, ഓവറായിട്ട് ആരെ കൈ കിട്ടിയാലും കയ്യിലെടുക്കും അവർ. പെട്ടെന്നാണ് അവർ കയ്യിലെടുക്കുക. ഭയങ്കര കോമഡിയെല്ലാം സംസാരിച്ച് പെട്ടെന്ന് അങ്ങനെ ആരെ മുന്നിൽ കിട്ടിയാലും അവർക്ക് അവർ പോയി കഴിയുമ്പോൾ ഓ എന്ത് നല്ല സംസാരമായിരുന്നല്ലേ, എന്ത് നല്ല പെരുമാറ്റമായിരുന്നല്ലേ ഇങ്ങനെയൊക്കെ പറയും. ഒന്നുമല്ല, മൊത്തം അഭിനയമായിരിക്കും. പക്ഷെ ആൾക്കാരെ കയ്യിലെടുക്കാൻ ഒരു പ്രത്യേക കഴിവുള്ള പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും ഉണ്ട്. ആരും മോശമല്ല, സ്ത്രീകൾക്കും ഉണ്ട് അങ്ങനത്തെ കഴിവൊക്കെ. അപ്പോൾ ഏതായാലും അയലക്കത്തെ കൊച്ച് അന്ന് തൊട്ടേ വല്ല വീരപുരുഷനായിട്ട് ഈ സ്വന്തം അച്ഛനായിരിക്കും മക്കളുടെ ഏറ്റവും ഹീറോ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ വല്ലതും കണ്ട് വളർന്ന് കാണും ഈ കൊച്ച്. ഈ രണ്ട് വർഷം മുന്നേ ആ ഒരു ഇഷ്ടം വഴിമാറി പ്രണയമായിട്ട് മാറുന്നു. ഈ മുപ്പത്തെട്ട് വയസ്സുള്ള ശ്രീജിത്തിനോട് ഈ ദേവിക പ്രണയമായിട്ട് മാറുന്നു. അതിൻ്റെ അകത്ത് നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല, ദേവിക മാത്രമായിട്ട് കുറ്റം പറയുന്നില്ല, ശ്രീജിത്തിനെ മാത്രമായിട്ട് കുറ്റം. പക്ഷെ ദേവികയ്ക്ക് ഇത്രയും പ്രായമുള്ള അത് നമ്മളൊന്ന് പരിഗണിക്കണം. പെങ്കൊച്ചാണ്, അതിനെ മറ്റൊരു രീതിയിലോട്ട് ഇവൻ സമീപിക്കുമ്പം ആ കൊച്ചിനത് ഒരുപക്ഷെ മന ആ ഒരു എന്തേലും ഒരു ആരാധന, നമ്മൾ ഈ പ്രണയമായി മറന്ന് ബഹുമാനം കൊണ്ട് പ്രണയം, ആ ബഹുമാനത്തിൽ നിന്ന് പ്രണയം വരാം, സഹതാപത്തിൽ നിന്ന് പ്രണയം വരാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ നിന്ന് പ്രണയം വരാം. അപ്പം ഇവനോടൊരു ബഹുമാനം കലർന്ന വല്ല ഇഷ്ടം ഉണ്ടായിരിക്കുക, ഇവനത് യൂസ് ചെയ്തു, അത്രയേ ഉള്ളൂ. യൂസ് ചെയ്തുകൊണ്ട് ഇപ്പം അവൻ്റെ ജീവൻ അവന് കളയാറായി. ഇപ്പം ഇപ്പുറത്തെ സൈഡിൽ അവന് ഭാര്യയും രണ്ട് മക്കളും, നാലാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന മക്കളും ഉണ്ട്. അപ്പം ഇത് പ്രണയം ഇങ്ങനെ രണ്ട് വർഷം മുന്നേ രണ്ട് വർഷം അയാൾ പ്രണയത്തിലേക്ക് എത്തിയിട്ട്, അപ്പം രണ്ട് വർഷമായിട്ട് നല്ലതായിട്ട് ഇങ്ങനെ ഒരു തടസ്സവും ഇല്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയായിട്ട് പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രണയത്തിൻ്റെ സ്വാഭാവികത നമുക്കറിയാം, എപ്പോഴെങ്കിലും തടസ്സങ്ങൾ വന്ന് പെടും, ആരെങ്കിലും കണ്ടുപിടിക്കും. കാരണം കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് കണ്ണില്ലാ പോകും പ്രണയത്തിന്. അപ്പം ഇവർ സാഹചര്യമൊക്കെ ഉണ്ടാക്കി അപ്പുറം ഇപ്പുറം എപ്പോഴും ഭാര്യ വീട്ടിലോട്ട് ഇവൻ പോകുന്നുണ്ട്. ഇവൻ പോലും ഇവനറിയാതെ ഇവൻ്റെ ആകർഷണം അങ്ങോട്ടാകുമ്പോൾ മുഴുവൻ സമയം ഭാര്യ വീട്ടിലോട്ട് പോകുമ്പോൾ കുറച്ചാകുമ്പോൾ ശ്രദ്ധിക്കുക. എന്താണേലും വീട്ടുകാർ പിടിച്ചു. വീട്ടുകാർ പിടിച്ചു കഴിഞ്ഞപ്പം രണ്ടു പേർക്കും സ്വാതന്ത്ര്യം ഇല്ലാവുന്നു. ശ്രീജിത്തിൻ്റെ വീട്ടിൽ പിന്നെ ഭാര്യ വെറുതെ ഇരിക്കുകയല്ലോ, നല്ല ബഹളമായി, ഇപ്പുറത്തെ സൈഡിലും ബഹളമായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പെങ്കൊച്ച് ഇന്നലെ ബുധനാഴ്ച രാവിലെ ഷാമ്പു മേടിക്കാനാന്ന് പറഞ്ഞ് ഒമ്പത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇയാളെ വിളിച്ച് കാണും, ഫോൺ നമ്പറിൽ വിളിച്ച് കാണും. ഇയാൾ വേറൊരു ബൈക്കുമായിട്ട് വന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് രണ്ടുപേരൂടെ, അതിന് മുന്നേ ഇടയ്ക്കൊരു കുറച്ച് സമയമുണ്ട്, അത് അവർ തമ്മിൽ ചെലവഴിച്ച് കാണാമായിരിക്കാം. അത് രണ്ട് മണിയുടെ ട്രെയിനാണ് ചാടുന്നത്. രണ്ടുപേരൂടെ ചാടി അവസാനിപ്പിച്ചു. ഇതിൻ്റെ അകത്ത് ഇത് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഈ ഒരു വാർത്ത വന്ന് എൻ്റെ എല്ലാം കമൻറ്റ് ബോക്സിൽ ആൾക്കാർ എഴുതിയിട്ടിരിക്കുന്നത്, നന്നായി നന്നായി, നീയൊക്കെ ജീവിച്ചിരിക്കണ്ട, നീയൊക്കെ തീരണം, നന്നായി. ഇത് തന്നെ പണ്ടുള്ളവർ പറയുന്ന മരിച്ചവരെ പറ്റി കുറ്റമൊന്നും പറയരുതെന്ന്. പക്ഷേ എങ്കിൽ ഇങ്ങനെ മരിക്കുന്നവരെ കുറിച്ച് ഞാനത് ആലോചിക്കായിരുന്നു. ഇങ്ങനെ മരിച്ച് ഇങ്ങനെ മരിക്കുന്നവരുടെ ഒരു ദുരവസ്ഥയും ഇങ്ങനെ മരിച്ചവരുടെ ബന്ധുക്കൾ, അതായത് ഈ ഭാര്യയായിട്ടുള്ളവർ പോലും ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകും. ജനത്തിനൊരു പരിഹാസവും എല്ലാം കൂടെ കലർന്ന ഒരു രീതിയിലായിരിക്കും നോക്കുക. അങ്ങനെയുണ്ട്, ജീവിച്ചിരിക്കുന്നവർക്ക് പോലും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവർ ഈ ആത്മഹത്യ ചെയ്ത് തിരഞ്ഞെടുക്കുമ്പോൾ ലോകം മുഴുവൻ അവർ ചീഞ്ഞു നാറുക ചെയ്യുന്നത്. ഇത് ആത്മഹത്യ അല്ലാതെ രണ്ടു കൂട്ടരും കൂടെ സംസാരിച്ചൊക്കെ ഇത് പരിഹരിച്ചിരുന്നെങ്കിൽ ആ രണ്ട് കൂട്ടരുടെ തമ്മിൽ അറിയുള്ളൂ, ബന്ധുക്കാർ പോലും അറിയില്ല. ഇതിപ്പം ചിലരുടെ ഒരു തലയിലിരിക്കുന്ന ദുർവിധിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് മരിച്ചിരിക്കുമ്പോൾ എല്ലാവരും എത്ര ദുഷ്ടനായ ആൾക്കാർ മരിക്കുമ്പോഴും നമ്മൾ അയാളെക്കുറിച്ച് നല്ലത് പറയണമെന്നാണ്. ചിലരൊക്കെ നല്ലത് പറയുകയും ചെയ്യും കേട്ടോ. വളരെ അറും പിശുക്കനും അറും ദുഷ്ടനുമായ ഒരു വ്യക്തി മരിച്ചാലും ഈ മരണത്തിന് അയാളെ കാണാൻ പോകുന്ന വഴിക്കെങ്കിലും അയാൾ ചെയ്ത് എന്തെങ്കിലും ഒരു നല്ല കാര്യമൊക്കെ പറയും. ജനം അങ്ങനെയാണ് കേട്ടോ. അതുവരെ കലാഭവൻ മണി ഒരിക്കൽ പറഞ്ഞ പോലെ എന്നെ മരിക്ക മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് കലാഭവൻ മണി ജീവിച്ചിരുന്നപ്പോഴേ പുള്ളിയെ നമുക്കറിയാം, പുള്ളിയെ പോലൊരു നല്ല മനുഷ്യനും ഇല്ലായിരുന്നെന്ന് പറയാം, കലാകാരനും. പക്ഷേ എന്നാലും പുള്ളി ആ വാചകം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കുറേ ശരിയാണ്. മരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കത് എന്താണ് ആ നഷ്ടം, കലാഭവൻ മണി എന്ന വ്യക്തിയുടെ ഒരു നഷ്ടത്തിൻ്റെ ഒരു അളവ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത പോലെ നമുക്കൊരു മനസ്സിൽ സ്വയം തോന്നിപ്പോകും. നമുക്കൊക്കെ നമ്മളുടെ ജന്മമൊക്കെ വെറുതെ ഒന്നുമില്ല, ഒരു ഗുണവും മണവും ഇല്ലാത്ത ജന്മം. നമ്മളെയൊക്കെ അങ്ങെടുത്തിട്ട് അവരെ പോലുള്ള അത്ഭുത സൃഷ്ടി എന്ന് പറയാം അല്ലേ, അങ്ങനെയുള്ളവർ ജീവിച്ചിരുന്നൂടെ എന്ന് തോന്നിപ്പോകുന്നത്ര കഴിവുള്ള ഒരു കലാകാരനായിരുന്നു കലാഭവൻ മണി. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പക്ഷേ അത് പറഞ്ഞ പോലെ മരിക്കുന്നത് വരെ നമ്മളുടെ ഒന്നും ഒരു ഇതുമില്ലേലും മരിച്ചു കഴിയുമ്പോൾ ആൾക്കാർ പൊതുവെ കുറ്റം പറയില്ല, എന്തെങ്കിലും ഒരു നന്മയെങ്കിലും പറയും. പക്ഷേ ഇങ്ങനത്തെ പരിപാടി ചെയ്ത് വെച്ച് മരിക്കുന്നവരെ പറ്റി ഒരു കാര്യം ഒരാളും പറയില്ല. കാരണം ആ ഭാര്യയും രണ്ട് പിള്ളേരും ഇയാളുടെ മുഖത്തോട്ട് നോക്കിയിരുന്ന് ആ പിള്ളേരും വളർന്ന് ആ ഭാര്യയും വിശ്വസിച്ച് കഴിയുന്നല്ലേ. അയാൾക്ക് കൂളായിട്ട് കൊച്ചു പെണ്ണിനെ കണ്ടപ്പോഴത്തേക്കിന് സൂക്കേട് കയറി പോയതല്ലേ. അപ്പോൾ അവൻ തീരുക തന്നെ വേണം, ഒരു സഹതാപവും നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാൻ തോന്നത്തില്ല. പിന്നെ ആ പെങ്കൊച്ച് കണ്ണില്ല പ്രണയത്തിനെന്നേ പറയാൻ പറ്റുള്ളൂ. അത് എന്ത് മണ്ടത്തരമാണ് ചെയ്തെന്നറിയില്ല. അല്ലെങ്കിൽ ഈ പെങ്കൊച്ചിൻ്റെ ഈ ഒരു ഇതൊക്കെ രണ്ട് വർഷം ഇവരുടെ പ്രണയം തളർത്തു പോകാൻ അനുവദിക്കാതെ ഈ കൊച്ചു പെങ്കൊച്ചല്ലേ, അതിൻ്റെ അമ്മ അതിനോ അതിനെ ശ്രദ്ധിക്കണമായിരുന്നു. ഈ പെങ്കൊച്ചുങ്ങളെ വളർത്തുന്ന അമ്മമാർ അവരറിയാതെ അവരെ എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ എൻ്റെ കൊച്ചിതേ വളർന്ന് ഇന്നലെ കുഞ്ഞു കൊച്ചാ ഇന്ന് വളർന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അത് ശരിയാ, അമ്മമാർക്ക് മനസ്സിലാവില്ല. അപ്പം അവളും അതൊന്നും ചെയ്യത്തില്ല. ഇങ്ങനെ നൂറിൽ നൂറ് മാർക്കും അമ്മമാർ മക്കൾക്ക് ഇട്ട് കൊടുക്കും. എൻ്റെ മകളത് ചെയ്യില്ല. ലോകത്തുള്ള പെൺപിള്ളേർ മുഴുവൻ എന്ത് വേണേലും ചെയ്തോട്ടെ, പക്ഷേ എൻ്റെ മകളത് ചെയ്യില്ല. ഇങ്ങനെ ഒരു അമിത വിശ്വാസം എല്ലാ അമ്മമാരുടെ ഉള്ളിലുണ്ട്. ആ അമിത വിശ്വാസം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അയലക്കത്തെ ആ പ്രായത്തിലുള്ള പെങ്കൊച്ചിനെ നമ്മൾ കാണുവാണെങ്കിൽ എങ്ങനെ കാണും അതേപോലെ വാച്ച് ചെയ്യാനുള്ള ഒരു മൈൻഡ് അമ്മമാർക്ക് വേണം. ഇല്ലെങ്കിൽ സ്വന്തം മക്കളിങ്ങനെ നിന്ന നിപ്പിൽ മാഞ്ഞു പോകും. അമ്മമാരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അമിത സ്വാതന്ത്ര്യം മൂന്നാമതൊരു വ്യക്തിക്ക് ലൈഫിൽ കൊടുക്കരുത്. ഇവരുടെ വീട്ടിൽ കയറി ഇടപെടാനുള്ള സ്വാതന്ത്ര്യം അവന് കൊടുത്തുകൊണ്ട് മാത്രം ഉണ്ടായൊരു ഇതാണ്. അമിത സ്വാതന്ത്ര്യം കൊടുക്കരുത്. എവിടെയെങ്കിലും വെച്ച് നോ പറയേണ്ട ഒരു അവസരം വന്നാൽ നോ പറയാനുള്ള ഒരു കപ്പാസിറ്റി സ്ത്രീകൾക്ക് വേണം. അമിതമായിട്ട് കയറി വന്നിരുന്ന് മുഴുവൻ നേരം സിനിമാ കഥയും തമാശയൊക്കെ പറഞ്ഞ് ആടിപ്പാടി ഇവനിരുന്ന് കാണി ഈ പെങ്കൊച്ചിനെ വളയ്ക്കാൻ. അപ്പോൾ അവനെ ഇറക്കി വിടാനുള്ളൊരു ആർജവം സ്ത്രീകൾ കാണിക്കണം, അമ്മ കാണിക്കണം. അങ്ങനെയൊക്കെ കാണിക്കാതിരുന്നതിൻ്റെ ഫലമാണ് ആ കുട്ടിയുടെ അമ്മയ്ക്ക് ഇന്ന് ആ കുട്ടി നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.